രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിന് മുമ്പ് കനത്ത തിരിച്ചടിയേറ്റ് ബ്രസീൽ. പരിക്ക് മൂലം കാനറികളുടെ സൂപ്പർ താരം നെയ്മർ ജൂനിയർക്ക് അടുത്ത വർഷത്തെ കോപ്പ അമേരിക്ക ടൂർണമെന്റും നഷ്ടമാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ടൂർണമെന്റ് നടക്കേണ്ടത്. അടുത്ത വർഷത്തെ ക്ലബ് സീസണിന് മുന്നോടിയായി മാത്രമേ നെയ്മർക്ക് മൈതാനത്തേക്ക് തിരിച്ചെത്താനാവൂ എന്ന് Brazilian team doctor Rodrigo Lasmar വ്യക്തമാക്കി. ഉറുഗ്വേക്കെതിരെ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ ഒക്ടോബറിലാണ് നെയ്മർക്ക് കാലിന് പരിക്കേറ്റത്. ഇതിനുശേഷം കളിക്കളത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് ബ്രസീലിന്റെ നിലവിലെ ഏറ്റവും മികച്ച താരം. അമേരിക്കയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന് വേദിയാവുന്നത്. കോപ്പ അമേരിക്ക കിരീടം തിരിച്ചു പിടിക്കണമെങ്കിൽ ബ്രസീലിന് അനിവാര്യമായ താരമാണ് നെയ്മർ ജൂനിയർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ പതിനേഴിന് ഉറുഗ്വേക്കെതിരായ ഫിഫ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിനിടെ നെയ്മറുടെ ഇടത്തെ കാൽമുട്ടിൽ ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. പിന്നാലെ താരത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. ഇതോടെ ബ്രസീലിന്റെ മറ്റു മത്സരങ്ങളും ക്ലബ് ഫുട്ബോളിൽ സൗദിയിൽ അൽ ഹിലാലിന്റെ മത്സരങ്ങളും സൂപ്പർ താരത്തിന് നഷ്ടമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപതിന് കോപ്പ അമേരിക്ക ഫുട്ബോൾ ആരംഭിക്കാനാകുമ്പോഴേക്ക് നെയ്മർക്ക് ഫിറ്റ്നസ് വീണ്ടെടുക്കാനാവില്ല എന്ന ബ്രസീലിയൻ ടീം ഡോക്ടർ റോഡ്രിഗോ ലാസ്മറുടെ വാക്കുകൾ അതിനാൽ തന്നെ ആരാധകർക്ക് വലിയ നിരാശ വാർത്തയാണ്. നെയ്മറുടെ തിരിച്ചുവരവിനായി അടുത്ത വർഷം ഓഗസ്റ്റ് മാസം വരെയെങ്കിലും കാത്തിരിക്കേണ്ടി വരുമെന്ന് ലാസ്മർ വ്യക്തമാക്കി. മുപ്പത്തിയൊന്നുകാരനായ നെയ്മർ കരിയറിൽ പരിക്കിന്റെ നീണ്ട ചരിത്രമുള്ള താരമാണ്. നൂറ്റി ഇരുപത്തിയൊമ്പത് മത്സരങ്ങളിൽ എഴുപത്തിയൊമ്പത് ഗോളുകളുമായി ബ്രസീലിന്റെ എക്കാലത്തെയും ഗോൾ വേട്ടക്കാരനാണ് നെയ്മർ. അർജന്റീനയാണ് കോപ്പ അമേരിക്കയിൽ നിലവിലെ ചാമ്പ്യന്മാർ. ലാറ്റിൻ അമേരിക്കയിലെ പ്രതാപകാരികൾ എന്ന വിശേഷണം തിരിച്ചുപിടിക്കാൻ ബ്രസീലിന് നിർണായകമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ടൂർണമെന്റ്. ഗ്രൂപ്പ് ഡിയിലാണ് ബ്രസീലിന്റെ സ്ഥാനം. കൊളംബിയ, പാരഗ്വേ ടീമുകൾക്കൊപ്പം കോസ്റ്ററിക്ക, ഹോണ്ടുറാസ് എന്നിവരിൽ ഒരു ടീമും ബ്രസീലിന്റെ ഗ്രൂപ്പിൽ വരും. കോപ്പ അമേരിക്കയ്ക്ക് തൊട്ടുമുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ എട്ടിന് മെക്സിക്കോയുമായി മഞ്ഞപ്പടയ്ക്ക് സന്നാഹ മത്സരമുണ്ട്.